പോകുന്നവന് പോകുന്നവന് പോകാൻ കൊതിക്കുന്ന ലോകത്തിന്റെ കേന്ദ്രം, ആ കേന്ദ്രമാണ് മദീന. ആ മദീനയിലെ റൗളാ ശരീഫിന്റെ മുമ്പിലെത്തുമ്പോ ആ റൗളാ ശരീഫിന്റെ മുകളിൽ ഒരു ആയത്ത് എഴുതി വെച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗക സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. ഓ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കരുത്. ഇത് ഏംഗൽസിന് ബാധകമല്ല, ഇത് മാർക്സിന് ബാധകമല്ല, ഇത് നെപ്പോളിയന് ബാധകമല്ല, ഇത് ഏംഗൽസിന് ബാധകമല്ല, ഇത് അലക്സാണ്ടറിന് ബാധകമല്ല. എത്രയോ രാജാക്കന്മാരെ ലോകം കണ്ടിട്ടുണ്ട്. പക്ഷേ മദീനയുടെ രാജാവ്, മദീനയുടെ രാജാവ് ഹബീബായ നബി മുഹമ്മദ്.